സി.പി.എം കാഞ്ചിയാർ ലോക്കൽ സമ്മേളനത്തിന് തുടക്കമായി. പള്ളിക്കവല സാംസ്കാരിക നിലയത്തിലാണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
14-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സിപിഐഎം ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ലോക്കൽ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി നടന്ന കാഞ്ചിയാർ ലോക്കൽ സമ്മേളനത്തിൽ കാഞ്ചിയാർ ലോക്കൽ കമ്മിറ്റി അംഗം കെ.പി. സജി താൽക്കാലിക അധ്യക്ഷനായി. തുടർന്ന് റെഡ് വോളണ്ടിയർ മാർച്ചും പ്രകടനവും പള്ളിക്കവലയിലേക്ക് നടന്നു. മാർച്ചും പ്രകടനവും രക്തസാക്ഷി മണ്ഡപത്തിലെത്തിയപ്പോൾ മുതിർന്ന അംഗം കെ കൃഷ്ണപിള്ള പതാക ഉയർത്തുകയും പുഷ്പാർച്ചന നടത്തുകയും ചെയ്തു. സമ്മേളനത്തിൽ വിവിധ കമ്മിറ്റികളുടെ തെരഞ്ഞെടുപ്പ്, രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം എന്നിവ നടന്നു. തുടർന്ന് സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ദാരിദ്ര്യമടക്കമുള്ള പ്രശ്നങ്ങളെ മഹാഭൂരിപക്ഷത്തിന് നേരിടേണ്ടതായി വരുന്നു. അതുകൊണ്ട് ഈ വ്യവസ്ഥ മഹാഭൂരിപക്ഷത്തിനെതിരാണ്. ഭൂരിപക്ഷത്തിന് മേൽ ന്യൂനപക്ഷത്തിന്റെ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്ന ഭരണ സംവിധാനമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതുകൊണ്ട് ഈ വ്യവസ്ഥ മാറാതെ ഈ ചൂഷണം അവസാനിക്കില്ല. ചൂഷണം അവസാനിക്കാതെ മഹാഭൂരിപക്ഷത്തിന്റെ ജീവിത ദുരിതങ്ങൾ മാറാനും പോകുന്നില്ല. അതുകൊണ്ടാണ് സിപിഎം ഈ വ്യവസ്ഥ മാറണം, അത് സ്വയം മാറുകയില്ല, പിന്നെ മാറ്റണം. അത് മാറ്റാൻ കെൽപ്പുള്ള വർഗമാണ് മാർക്സ് പറഞ്ഞ പോലെ ആധുനിക തൊഴിലാളി വർഗം. ആ ആധുനിക തൊഴിലാളി വർഗത്തിന്റെ നേതൃത്വത്തിൽ കാർഷിക പ്രധാനമായ ഇന്ത്യയിലെ കർഷക ജനതയെ കൂടെ സമര സഖാവായി സ്വീകരിച്ചുകൊണ്ട് തൊഴിലാളി വർഗം ഈ മാറ്റം ഇന്ത്യയിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥയെ മാറ്റി അതിന്റെ സ്ഥാനത്ത് തൊഴിലാളി വർഗ സർവാധിപത്യ ഭരണകൂടം സ്ഥാപിക്കണം.
സമ്മേളനത്തിൽ സിപിഎം കട്ടപ്പന ഏരിയ സെക്രട്ടറി വി.ആർ. സജി, നേതാക്കളായ കെ.പി. സുമോദ്, മാത്യു ജോർജ്, എം.സി. ബിജു, പൊന്നമ്മ സുഗതൻ തുടങ്ങിയവർ സംസാരിച്ചു.